നമസ്കാരം. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുന്നത് പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻസുലിനാണല്ലോ. ഈ ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താനും ഇൻസുലിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു പത്ത് മിനിറ്റത്തെ സിമ്പിൾ വർക്കൗട്ടാണ് ഇന്നത്തെ വീഡിയോ. എത്ര തിരക്കുള്ളവർക്കാണെങ്കിലും ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ജോലിക്കൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പത്ത് മിനിറ്റ് നടക്കാൻ പോകുന്നവരാണെങ്കിൽ അത് കഴിഞ്ഞ് വന്നിട്ട് പത്ത് മിനിറ്റ് ഈ വർക്കൗട്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഇൻസുലിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടും. ഇനി ഇൻസുലിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ചാലും അത് വേണ്ടുന്ന രീതിയിൽ ശരീരത്ത് പ്രവർത്തിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഇനി ഏത് തരത്തിലുള്ള ഡയബറ്റീസ് ആണെങ്കിലും ടൈപ്പ് വൺ ആയാലും ടൈപ്പ് ടു ആയാലും ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താൻ നമ്മുടെ ഈ വർക്കൗട്ടിന് സാധിക്കും. അങ്ങനെ സാധിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി ഡയബറ്റിക് ആകാനുള്ള പ്രധാന കാരണം അമിതമായിട്ടുള്ള ഭാരം, ഭാരം വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ വയറ് ഭാഗത്ത് കൂടുതൽ കൊഴുപ്പടിയുന്നു. ഏറ്റവും പ്രധാനമായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ഡയബറ്റിക് ആകാനുള്ള പോസിബിലിറ്റി നയൻറ്റി പെർസെൻറ്റേജ് ആണ്. അതുപോലെ തന്നെ ഓൾറെഡി ഡയബറ്റിക് ആയിട്ടുള്ളവർ, ഇനി ഡയബറ്റിക് അല്ലെങ്കിൽ പോലും ഓൾറെഡി ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും ഡയബറ്റിക് വരാൻ ചാൻസ് ഉള്ളവർക്കും അങ്ങനെ ഒരു വിഭാഗമുണ്ട്, പാരമ്പര്യമായിട്ട് ഡയബറ്റിക് വരാനുള്ള ചാൻസ്. അവർക്കൊക്കെ ഏറ്റവും പറ്റിയ വർക്കൗട്ടാണിത്. ഒരിക്കലും ഡയബറ്റിക് വരാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തെ നമുക്ക് വർക്കൗട്ട് ചെയ്തുകൊണ്ട് വരാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. നമ്മൾ വർക്കൗട്ട് തുടങ്ങുന്നതിന് മുമ്പേ കയ്യും കാലും ഒക്കെ നനക്കി ബോഡി ഒന്ന് വാമപ്പായതിനു ശേഷം മുന്നോട്ട് കുനിയുമ്പോൾ ശ്വാസം പൂർണ്ണമായി പുറത്തേക്ക് വിടണം. ഈ എക്സർസൈസ് നമ്മൾ ഇത്ര സ്പീഡിൽ ചെയ്യണമെന്നില്ല. സ്പീഡ് വേണമെങ്കിൽ സ്പീഡിൽ ചെയ്യാം. സ്ലോലി വേണമെങ്കിൽ നമ്മുടെ കൈ തറയിൽ മുട്ടി ഒരു മൂന്ന് നാല് സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാം. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, നമ്മുടെ വയറിൻ്റെ ഭാഗം നമ്മുടെ കാലിൻ്റെ മുകളിൽ വന്ന് നന്നായിട്ട് ടൈറ്റായിട്ട് നിൽക്കും. നമ്മുടെ തുടയുടെ മുകളിൽ നമ്മുടെ വയറ് ഭാഗത്ത് സ്റ്റിമുലേഷൻ കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു എക്സർസൈസ് മെത്തേഡാണിത്. അതുപോലെ തന്നെ നമ്മുടെ കൈക്ക് കാലിനൊക്കെ നല്ല stretching, all body stretching exercise കൂടിയാണ്. പത്ത് പ്രാവശ്യം വെച്ച് നമ്മൾ ഓരോ കാര്യം മാറി മാറി എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ഈ എക്സർസൈസ് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ ശരിക്കും ബോഡി പെട്ടെന്ന് വാമപ്പ് ആവുന്നുണ്ട്. പാൻക്രിയാസിന് മാത്രമല്ല, നമ്മുടെ ഓൾ ബോഡിക്ക് എല്ലാത്തിനും പറ്റിയ നല്ല നല്ലൊരു സിമ്പിൾ വർക്കൗട്ടാണ്. എത്ര ബിസി ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാം. ഓരോ കാലും മാറി മാറി ചെയ്യണം. ഇതെല്ലാം നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് വേണം ചെയ്തു തുടങ്ങാൻ.
നമ്മുടെ ഓൾ ബോഡി സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു എക്സർസൈസാണ്. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ വയറിൻ്റെ ഭാഗത്തൊക്കെ നല്ലൊരു അയവ് വരും. ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ലോണം സ്ട്രെങ്തൻ ചെയ്യും. ഈ രണ്ട് എക്സർസൈസും വയറ് കുറയാൻ ഏറ്റവും നല്ല വ്യായാമമാണ്. ഒരു മുറിക്കകത്ത് കുറച്ച് സ്ഥലം മതി ഇത് ചെയ്യാൻ. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കാലൊരു സൈഡിലോട്ടാണ് പോകുന്നത്, കണ്ടോ? കാലൊരു സൈഡിലോട്ട്, അങ്ങനെ രണ്ട് കാലും മാറി മാറി ചെയ്യാം. ഒരു സമയം ഒരു ഒരു പ്രാവശ്യം ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം ഒരു കാല് വെച്ച് ചെയ്യാം. ഞാൻ വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചാൽ ഇച്ചിരി സ്പീഡ് ചെയ്ത് കാണിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് ഷുഗർ കുറയാനായിട്ട് വജ്രാസനത്തിൽ ഇരുന്നുകൊണ്ട് വജ്രാസനത്തിൽ തിരിച്ചെത്തുന്ന ഒരു യോഗാ പോസാണ്. മുന്നോട്ട് കുനിയുമ്പോൾ ശ്വാസം പൂർണ്ണമായി പുറത്തേക്ക് വിടണം. ഈ സമയത്ത് ശ്വാസം പൂർണ്ണമായി എക്സേൽ ചെയ്യണം. പർവ്വതാസനത്തിൽ നമ്മൾ ഭുജംഗാസനം ചെയ്യുന്നു. ഭുജംഗാസനം വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ആസനമാണ്. പ്രത്യേകിച്ച് എല്ലാ ഷുഗർ പേഷ്യൻസും, ഇപ്പോൾ ഓൾറെഡി ഷുഗറായിട്ടുള്ളവരെല്ലാം ഈ ഒരു ആസനം ചെയ്ത് കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിരിക്കും. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മുടെ കാലും നമ്മുടെ ശരീരവും മുഴുവൻ സ്ട്രെച്ച് ചെയ്യുന്നതാണ്. ഒറ്റ റൗണ്ടിൽ തന്നെ വജ്രാസനത്തിൽ തുടങ്ങി നമ്മൾ വജ്രാസനത്തിൽ അവസാനിപ്പിക്കുന്ന ഈ ഒരു മെത്തേഡിൽ തന്നെ ആ ഒരു ഒരു വെറും ഒരു ഒരു അമ്പത് സെക്കൻഡേ ഉള്ളൂ. നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗത്തിനും പറ്റിയ ഒരു എക്സർസൈസാണ് അടുത്തത്. മലർന്ന് കിടന്നിട്ട് കാല് മേപ്പോട്ടും താപ്പോട്ടും ഒരു പത്ത് പ്രാവശ്യം കാല് മേപ്പോട്ടും താപ്പോട്ടും ആക്കിയിട്ട് പവനമുക്താസനം ചെയ്യാം. വയറിൻ്റെ എല്ലാ പ്രോബ്ലത്തിനും പറ്റിയ എക്സർസൈസ് പവനമുക്താസനം. നമ്മുടെ ദഹനം ശരിക്കും നടക്കാനായിട്ട് ഗ്യാസ് ട്രബിൾ ഉള്ളവർക്കെല്ലാം പറ്റിയ എക്സർസൈസാണിത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരം മൊത്തത്തിൽ റിലാക്സ് ആവുകയാണ് ഇത് ചെയ്ത് കഴിയുമ്പോൾ. നമ്മുടെ ഫിസിക്കൽ സ്ട്രെസ്സിനെ കുറയ്ക്കാൻ പറ്റിയ ഒരു എക്സർസൈസാണ്. പ്രത്യേകിച്ചും സ്ട്രെസ് ഒരു പ്രധാന ഘടകമാണ്. അമിതമായിട്ടുള്ള ഫിസിക്കൽ മെൻ്റൽ സ്ട്രെസ്സ് നമ്മുടെ ഡയബറ്റിക് ആകുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസണാണ് ഈ സ്ട്രെസ്സ്. ഇവിടെ നമ്മൾ മൂക്ക് മുട്ടിൽ മുട്ടിക്കുമ്പോൾ ശ്വാസം പൂർണ്ണമായി പുറത്തേക്ക് വിടണം. ഇങ്ങനെ ഓരോ കാലും മാറി മാറി ഒരഞ്ച് പ്രാവശ്യം ചെയ്യാം. ഇത് നമ്മുടെ സർക്കുലേറ്ററി സിസ്റ്റത്തിനുള്ള ഏറ്റവും നല്ലൊരു എക്സർസൈസാണിത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വയറ് ഭാഗത്തെ കൊഴുപ്പ് കുറയാൻ, അതുപോലെ നമ്മുടെ വെയിറ്റ് കുറയാൻ ഏറ്റവും നല്ല എക്സർസൈസാണിത്. അതുപോലെ തന്നെ വർക്കൗട്ട്, നമ്മുടെ ഈ വർക്കൗട്ട് തുടങ്ങുന്നതിന് മുമ്പേ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഷുഗർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും എത്രത്തോളം ഡിഫറൻസ് നമുക്ക് വന്നെന്ന്. ഇത്രയും വർക്കൗട്ടുകൾ ഒരു മാസം ചെയ്തപ്പോൾ തന്നെ എൻ്റെ കുറേ പേഷ്യൻസിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത്രയും ആത്മവിശ്വാസമായിട്ട് പറയുന്നത്.
അതുപോലെ തന്നെ നമ്മൾ യോഗ ചെയ്യുന്നതിനോടൊപ്പം ഏതെങ്കിലും ഒന്നോ രണ്ടോ എയറോബിക്സ് എക്സർസൈസ് കൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ ആദ്യം കാണിച്ച ആ എക്സർസൈസൊക്കെ വളരെ എഫക്റ്റീവാണ്. അടുത്തായിട്ട് നമ്മൾ അർദ്ധ പശ്ചിമോത്താസനമാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ മൂക്ക് നമ്മൾ മുട്ടിൽ മുട്ടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്താൽ മതി. ഈ യോഗ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒട്ടും സ്ട്രെയിൻ എടുക്കാതെ വേണം ചെയ്യാൻ. ഇതുപോലെ നമുക്ക് കാലെ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് കൈ മുന്നോട്ട് കൊണ്ടുവന്നാലും മതി. ഈ പൊസിഷൻ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനും ലാർജ് ഇൻറ്റസ്റ്റൈനും ഈ രണ്ടിൻ്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താൻ ഏറ്റവും നല്ല ഒരു പൊസിഷനാണിത്. നമ്മുടെ എല്ലാ അവയവങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുവാണ്. നമ്മൾ സാധാരണ ഇരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പൊസിഷൻസാണ് ഇതെല്ലാം. അപ്പോൾ നമ്മുടെ എനർജി ലെവല് വളരെ നല്ല രീതിയിൽ മാറുന്നുണ്ട്. അതുപോലെ ആദ്യമായിട്ട് യോഗ ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും പെർഫെക്ഷൻ നോക്കരുത്. പെർഫെക്ഷൻ നോക്കാതെ നമ്മൾ ജസ്റ്റ് ചെയ്ത് തുടങ്ങുക. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വയറ് ഭാഗം നന്നായിട്ട് ടൈറ്റ് ആകുന്നുണ്ട്. ജസ്റ്റ് നമ്മുടെ മൂക്ക് ആ മുട്ടിലോട്ട് മുട്ടിക്കാനായിട്ട് ശ്രമിക്കുക. ആ മിഡിൽ ഭാഗത്തേക്ക് കൊണ്ടുവരിക മുട്ടിൻ്റെ. ഇത് ഒരു ഫൈവ് ടൈംസ് നമുക്ക് മാറി മാറി ചെയ്യാം.
ഈ വർക്കൗട്ട് എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും തുടർച്ചയായിട്ട് ചെയ്യേണ്ട വർക്കൗട്ടാണ്, പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching. See you next time. Bye.